കട്ടപ്പന നഗരമധ്യത്തിൽ വാരിക്കുഴി. ഓടയുടെ തകർന്ന സ്ലാബ് മാറ്റാൻ നടപടിയില്ല. കട്ടപ്പന സെൻട്രൽ ജംഗ്ഷന് സമീപം തകർന്നു കിടക്കുന്ന ഓടയുടെ സ്ലാബ് മാറ്റി സ്ഥാപിക്കാത്തതാണ് അപകട ഭീഷണി ഉയർത്തുന്നത്.
കട്ടപ്പന സെൻട്രൽ ജംഗ്ഷന് സമീപം തകർന്നു കിടക്കുന്ന ഓടയുടെ സ്ലാബ് മാറ്റി സ്ഥാപിക്കാത്തതാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും ഇടശ്ശേരി ജംഗ്ഷനിലേക്കുള്ള വൺ വേയിലാണ് മാസങ്ങളായി നടപ്പാതയുടെ ഭാഗത്തെ ഓടയുടെ മൂടി തകർന്നു കിടക്കുന്നത്. ദിവസവും നൂറുകണക്കിന് ആളുകൾ നടന്നു പോകുന്ന നടപ്പാതയിലെ സ്ലാബ് തകർന്നിട്ടും മാറ്റിവെക്കുവാൻ അധികൃതർ തയ്യാറായിട്ടില്ല. രാത്രിയിൽ സ്ലാബ് തകർന്നത് ശ്രദ്ധയിൽപ്പെടാതെ എത്തുന്ന യാത്രക്കാർ ഓടയിൽ വീഴുവാൻ സാധ്യത ഉയർന്നതോടെ പ്രദേശത്തെ വ്യാപാരികൾ സുരക്ഷാ മുന്നറിയിപ്പായി കയറ് വലിച്ചുകെട്ടി. ഇരുവശവും ട്രാഫിക് മുന്നറിയിപ്പിനായി സ്ഥാപിക്കുന്ന കുറ്റികളും നാട്ടി.
3 മാസമല്ലോ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇതിനെക്കുറിച്ച് ആരും വന്ന് അന്വേഷിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ പുള്ളി തന്നെ ചെയ്യണമെന്നുള്ള പ്ലാനിരുന്ന അന്നേരം ജ്യേഷ്ഠയിൽ നിന്ന് മറ്റോ ആരാണ്ട് അറിവ് കൊടുത്തിട്ട് PWയോട് തിരിച്ചു പറഞ്ഞ് അവർ ചെയ്യുമെന്നും പറഞ്ഞിരിക്കുക. ഇതൊരു ഭയങ്കര അപകടാവസ്ഥയായത്. അതുകൊണ്ടായി വള്ളി വലിച്ചു കെട്ടിയത്. ഇത് എത്ര എളുപ്പത്തിൽ ഇതാരാ ബന്ധപ്പെട്ട് ഇത് ചെയ്യേണ്ടതാണ്. സ്ലാബ് മാറേണ്ടതാണ്. ഇതിലും വന്ന് വീഴാൻ തുടങ്ങി. ഇത് വീണാ കാലും കൈയും പോകുകയും ചെയ്യും. ഒരാൾ പൊക്കം ഒരാൾ താഴ്ചയുണ്ട്. വെള്ളം ഒഴുകുന്നുണ്ട് അടിവഴി. അറിയിച്ചെന്നാ അറിയാൻ കഴിഞ്ഞത്. പക്ഷെ ആരും വന്നിട്ടില്ല ഇതുവരെ.
5 അടിയിലേറെ താഴ്ചയുള്ള ഓടയുടെ മൂടി തകർന്ന ഭാഗത്തു നിന്നും ദുർഗന്ധം വമിക്കാൻ തുടങ്ങിയതോടെ ചാക്കിട്ട് മൂടിയിരിക്കുകയാണ്. മഴക്കാലത്തിന് മുൻപ് പുതിയ സ്ലാബ് ഇട്ടില്ലെങ്കിൽ മലിനജലം റോഡിലൂടെ ഒഴുകുമെന്നും ഉടൻ പുതിയ സ്ലാബ് സ്ഥാപിക്കണമെന്നും പ്രദേശത്തെ വ്യാപാരികൾ ആവശ്യപ്പെട്ടു. News bureau, Kattappana.